ഇരിങ്ങാലക്കുടയിലെ ഗാന്ധി സന്ദർശനത്തിന് 90 വയസ്സ്. മഹാത്മാവിനെ ഹാരമണിയിച്ച കൈകളിൽ പൂച്ചെണ്ട് നൽകി നീഡ്സ് സംഘടന. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ഇരിങ്ങാലക്കുട സന്ദർശിച്ചതിന്റെ 90-ാം വാർഷിക ദിനത്തിൽ അന്ന് ഗാന്ധിജിയെ പുഷ്പഹാരമണിയിച്ച അന്നത്തെ 5 വയസ്സുകാരിക്ക് ഇന്ന് പ്രായം 95-നോടടുക്കുന്നു. ഇരിങ്ങാലക്കുട കോരിക്കര തോമസിന്റെ മൂത്ത മകളായ റോസി ഗാന്ധിജിക്ക് ഹാരമണിയിക്കാൻ ലഭിച്ച അന്നത്തെ ഭാഗ്യം ഇന്നും അഭിമാനത്തോടെയാണ് ഓർക്കുന്നത്. 1934 ജനുവരി 17-ന് ഹരിജൻ ഫണ്ട് ശേഖരാർത്ഥമാണ് ഗാന്ധിജി ഇരിങ്ങാലക്കുടയിലെത്തിയത്. ചളിയമ്പാടത്ത് നടന്ന പൊതുസമ്മേളനത്തിൽ ഗാന്ധിജിയെ ഹാരമണിയിച്ച് സ്വീകരിക്കാനുള്ള ഭാഗ്യം ലഭിച്ചത് റോസിക്കായിരുന്നു. സജീവ കോൺഗ്രസ് പ്രവർത്തകനും ഗാന്ധിജിയുടെ ഉറ്റ അനുയായിയുമായിരുന്ന റോസിയുടെ പിതൃ സഹോദരൻ കൊച്ചാപ്പുവാണ് ഇതിന് അവസരമൊരുക്കിയത്. ചേട്ടന്റെ മകളാണെങ്കിലും കൊച്ചാപ്പുവിന്റെ ഓമനയായിരുന്നു റോസി. ഇരുവരുടെയും പതിവ് സായാഹ്ന നടത്തത്തിനിടയിലാണ് ഗാന്ധിജിയെ ഹാരമണിയിക്കാനുള്ള ഭാഗ്യം തനിക്കാണ് ലഭിച്ചിട്ടുള്ളതെന്ന് റോസി അറിയുന്നത്. പിറ്റേ ദിവസം തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടത്തിന് നടുവിലൂടെ നടന്നു ചെന്ന് ഗാന്ധിജിയെ ഹാരമണിയിച്ചതും അപ്പോൾ ഗാന്ധിജിയുടെ മുഖത്തുണ്ടായ പുഞ്ചിരിയും ഒരിക്കലും മറക്കാൻ കഴിയില്ലെന്ന് റോസി പറയുന്നു. ധനലക്ഷ്മി ബാങ്കിന്റെ ചേരാനല്ലൂർ ശാഖയിൽ നിന്നും മാനേജരായി വിരമിച്ച റോസി വാരാപ്പുഴ പുത്തമ്പള്ളി തേനങ്കോടത്ത് പരേതനായ ടി.കെ. പോളിന്റെ ഭാര്യയാണ്. ഇപ്പോൾ മകൻ ജോണിയുടെ വീട്ടിലാണ് താമസം. പിണ്ടിപ്പെരുന്നാളിനായി അനുജത്തി പുഷ്പത്തിന്റെ വീട്ടിലെത്തിയപ്പോഴാണ് ഗാന്ധിജിയുടെ ഇരിങ്ങാലക്കുട സന്ദർശനത്തിന്റെ നവതി ആഘോഷത്തിൽ കൂടി പങ്കെടുക്കാൻ തീരുമാനിച്ചത്. താൻ ഗാന്ധിജിക്ക് ഹാരമണിയിച്ചതിന്റെ നവതിയും കൂടിയാണല്ലോ എന്നാണ് റോസിയുടെ അഭിപ്രായം. ഇതോടെ ഹാരമണിയിച്ച കൈകളിൽ പൂക്കൾ നൽകി ആദരിക്കാൻ നീഡ്സ് തീരുമാനിക്കുകയായിരുന്നു. മുൻ ചീഫ് വിപ്പും നീഡ്സ് പ്രസിഡന്റുമായ തോമസ് ഉണ്ണിയാടൻ റോസിയെ ബൊക്ക നൽകിയും ഷാൾ അണിയിച്ചും ആദരിച്ചു. നീഡ്സ് ഭാരവാഹികളായ ഗുലാം മുഹമ്മദ്, K P. Devdas, P K. Johnson, P T. George, Rinas Thanikkaparamban, E P. Sahadevan, John Gracious, Subhash Konikkara എന്നിവർ പ്രസംഗിച്ചു. മുഖ്യാതിഥിയായ ഗവർണറുടെ സൗകര്യാർത്ഥം ഇന്ന് നടക്കേണ്ടിയിരുന്ന നവതി ആഘോഷങ്ങളുടെ സമാപന പരിപാടികൾ അടുത്ത മാസം 15-ലേക്ക് മാറ്റിയിരിക്കുകയാണ്.
മഹാത്മാഗാന്ധി ഇരിങ്ങാലക്കുടയിൽ വന്ന് ചെളിയമ്പാടം എന്ന പ്രദേശത്ത് നടന്ന ആ മഹാസമ്മേളനത്തിൽ, ആയിരക്കണക്കായ ആളുകൾ പങ്കെടുത്ത മഹാസമ്മേളനത്തിൽ ഹർഷാരവത്തോടുകൂടിയാണ് മഹാത്മാഗാന്ധിയെ അന്നത്തെ ആളുകൾ അവിടെ സ്വീകരിച്ചത്. അവിടെ മഹാത്മാഗാന്ധിക്ക് നിന്ന് സംസാരിക്കാൻ വേണ്ടി പ്രത്യേകമായിട്ടുള്ള ഒരു പ്രസംഗ പീഠവും തയ്യാറാക്കിയിരുന്നു. ആ പ്രസംഗ പീഠത്തിലേക്ക് മഹാത്മാഗാന്ധി വന്നപ്പോ ആ മഹാത്മാഗാന്ധിയെ ഹാരമണിയിച്ച് സ്വീകരിച്ചത് ഈ പറഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട റോസ്ലി ചേച്ചിയാണ് എന്ന് ഞങ്ങൾക്ക് അഭിമാനപൂർവ്വം പറയാൻ കഴിയുകയാണ്. അന്നത്തെ ബാലികയായിരുന്ന റോസ്ലി ചേച്ചി ലോകമാരാധിക്കുന്ന, ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്ന് എല്ലാവരും അഭിമാനപൂർവ്വം വിളിക്കുന്ന, ഇന്ന് നമ്മുടെയൊക്കെ ജനഹൃദയങ്ങളിൽ കോടാനുകോടി ആളുകൾ ഇന്ന് വലിയ നിലയിൽ ആദരിക്കുന്ന മഹാത്മാഗാന്ധിയെ ഔദ്യോഗികമായി ഹാരാർപ്പണം ചെയ്ത് സ്വീകരിച്ചത് ഈ പറഞ്ഞ റോസ്ലി ചേച്ചിയാണ്. അന്ന് അവിടെ നടന്ന മഹാസമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാവരും തന്നെ സ്വർഗസ്ഥരായിരിക്കുകയാണ്.
പക്ഷെ അന്ന് പങ്കെടുത്തതിൽ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഈ കോനിക്കരയിലെ തോമസ് മാസ്റ്ററുടെ പുത്രിയായിട്ടുള്ള പ്രിയപ്പെട്ട റോസ്ലി ചേച്ചി.
ഇപ്പോഴും എനിക്ക് 5 4 വയസ്സ് 8 മാസം ഉണ്ടായിരുന്നു എന്റെ പ്രായം. ഇളയപ്പന്റെ കൈ പിടിച്ച് വരി വരിയായിട്ട് നടന്ന് മാലിട്ടപ്പോൾ ആ പുഞ്ചിരിക്കുന്ന മുഖം ഇപ്പോഴും എന്റെ മനസ്സിൽ. അപ്പൊ ഒന്നേ എനിക്ക് പറയാനുള്ളൂ, അദ്ദേഹത്തിന്റെ ആദർശം, സത്യസന്ധത, കൂറുമാറലൊന്നല്ല, വിനയം, ഇതൊക്കെ നമ്മൾ കണ്ടുപിടിക്കണം. സമഭാവന. അപ്പൊ ഈ തല്ലും തകരാറൊന്നും ഉണ്ടാവില്ല, കൊലയുണ്ടാവില്ല. സമാധാനത്തിൽ ജീവിക്കണമെങ്കിൽ ഗാന്ധി മാർഗം സ്വീകരിക്കണം. അല്ല, അല്ല, നമ്മൾ മറ്റുള്ളവരെ നിന്ദിക്കുന്നുണ്ട്, അവരവരുടെ വഴിക്ക് പോട്ടെ. പക്ഷെ പരസ്പരം ധാരണ വേണം.
Thank you.
ഇത്രയും പറയാനുള്ളൂ.
ശരി ശരി ശരി, മതി മതി.